പിന്നെ മൊയ്യുദ്ദീൻ ശേഖരന്റെ കാര്യം പറയാനുണ്ട് സഹോദരൻ. അവരൊക്കെ നിന്ദിച്ചവരെവിടുന്നാണ് രക്ഷപ്പെടുക? നിത്യേനങ്ങളെ മൊയ്യുദ്ദീൻ ശേഖരന്റെ ഒരു പാത്തി ഓദിക്കടാ, എന്നാ എല്ലാ കാര്യങ്ങളും എളുപ്പമാകും. ഞാനെത്ര പഠിക്കാൻ തന്നെ എനിക്ക് അള്ളാഹു എളുപ്പാക്കിയത് അവരെ മർക്കത്തുകൊണ്ടാണ്. ഞാൻ മൊയ്യുദ്ദീൻമാരൊക്കെ കേട്ടിട്ടുണ്ട്, അവരെ പേരിൽ ഓരോ പാത്തി ഓതി അവരെ ദായും ബർക്കത്ത് എത്തുമേന്ന്. അപ്പം ഞാനത് ഓതി കഴിക്കണത്ര ഓതാനുണ്ടായിരുന്നു. അല്ലെ ഒരുപാട് മുടക്കങ്ങളിൽ അയാളല്ലേ. ഞാനെന്താ 15 വയസ്സ് പെണ്ണെട്ടിയ പിന്നെ ഓതാൻ കഴിയോ? പിന്നെ വെല്ലൂർ പോവുക, വേറെന്താ കഴിയോ? എല്ലാ ഫുനൂനും പഠിച്ചടോ, എല്ലാ ഫണ്ണുകളും ഞാൻ പഠിച്ചു. അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തു. അത് തന്നെയല്ല, എത്രയോ ആളുകൾക്ക് കാണാതെ ദർസ് ചെയ്ത് കൊടുക്കല. ആ ഉള്ളാളത്തെ പള്ളിന്റെ ചുറ്റിലും ആളുകളിരിക്കും, അങ്ങനെ നടന്നിട്ട് ചൊല്ലി കൊടുക്കല. ഇരുന്നാ പള്ള വിൽക്കല്ലോ. അങ്ങനെ ആ അള്ളാഹു തന്നത് മുഹീദ്ദീൻ ശേഖരന്റെ വർക്കത്തോണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവരെ മറക്കാൻ പറ്റൂല. അവരെ മാസത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവരെ മുതുകറിയാതിരിക്കില്ല. മഹാ ചെറിയ ആളാ. ഒരു ദിവസം കലാകഥന്റെ വയതോറിയാണ്. കലാകഥന്റെ വാപ്പായിരുന്നു വയത്. എല്ലാം അള്ളാന്റെ കലാവും കഥവും.